വളാഞ്ചേരി doctor N K Muhammad memorial M E S centre സ്കൂളിന്റെ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി മോണ്ടിസോറി പ്രീ പ്രൈമറി വിഭാഗം കുട്ടികളുടെ ടാലന്റ് ഫീസ്റ്റ വിവിധ കലാപരിപാടികളോടെ ആരംഭം കുറിച്ചു.
Today we are proudly present our kids magazine Lumina, a reflection of
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ സ്കൂൾ ചെയർമാൻ ഡോക്ടർ മൻസൂർ അലി ഗുരുക്കൾ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെ ക്രിയാത്മകമായ കഴിവുകൾ പ്രകടമാക്കുന്ന magazine school secretary P P Moideen പ്രകാശനം ചെയ്തു. പ്രിൻസിപ്പൽ ജോബിൻ സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ joint secretary Naushad, vice principal Sindhu, headmistress Leena Manoj, pre primary coordinator Sreeja എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, media vision.
എൻ്റെ ഫസ്റ്റ് ഡെലിവറി ഇവിടെ തന്നെയായിരുന്നു, നിസാർ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതൊരു ആറ് വർഷം മുന്നേ. അപ്പോൾ അത് സാധാരണ ഒരു നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷെ അതിന് ഞാൻ സാധാരണ ഞാൻ പെയിൻ അത്ര ആ, സഹിക്കണ ആളല്ല. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് ഡെലിവറി. സെക്കൻഡ് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ എപ്പിഡ്യൂറൽ ഒരു നല്ലൊരു ചോയ്സ് ആയിരിക്കും എന്ന്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിസാർ ഹോസ്പിറ്റലിൽ എപ്പിഡ്യൂറലുള്ളൊരു കാര്യം. അപ്പോൾ പിന്നെ ഞാനും ഹസ്ബൻഡും കൂടി അങ്ങനെ ഒരു തീരുമാനം എടുത്തു. ഞാൻ എടുത്ത തീരുമാനം എ, വളരെ കറക്റ്റായിരുന്നു എന്ന് എനിക്ക് പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തോന്നി. കാരണം ഞാൻ ഒന്നും അറിഞ്ഞില്ല. ആദ്യത്തെ എൻ്റെ ഡെലിവറി ഞാൻ ഒരുപാട് പെയിന് സഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഡെലിവറി ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഡോക്ടേഴ്സ് ആയാലും, എൻ്റെ ഡെലിവറി എടുത്തത് ശ്രുതി ഡോക്ടറായിരുന്നു. ശ്രുതി ഡോക്ടർ ഒരുപാട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിരുന്നു എന്നോട്. എന്നെ പോലെ തീരെ പെയിന് സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എപ്പിഡ്യൂറലാണ് അവർക്ക് ഏറ്റവും നല്ല ചോയ്സ് എന്ന് ഞാൻ പറയും.